പ്രേംലാൽ, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇന്ത്യയുമായി സമാധാന ചർച്ചകൾക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ തോറ്റു തുന്നമാടി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് ഇതിനെ കാണാം. എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും. കാര്യം ഇങ്ങോട്ട് വന്ന് വെടിനിർത്തൽ നടത്തണം എന്ന് ആവശ്യപ്പെട്ട ആളുകളാണ് പാകിസ്ഥാൻകാർ. അവരിപ്പോൾ ഇറാനിൽ വെച്ച്, അതായത് പാകിസ്ഥാൻ പ്രസിഡ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നാല് രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ആ ഒരു പരിപാടിയായിട്ട് ഇപ്പോൾ പോവുകയാണ്. അതിൻ്റെ ഭാഗമായി ഇറാനിൽ വന്ന് ചെന്നപ്പോൾ അവിടെ പത്രമാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇന്ത്യയുമായി സമാധാന ചർച്ചകൾക്ക് തയ്യാറാണ്, സന്നദ്ധമാണ് എന്ന് പറയുന്നത്. അദ്ദേഹം പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് ഇന്ത്യയുമായി സമാധാനം, തീവ്രവാദം, അതേപോലെ തന്നെ അവരുടെ ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ ഇപ്പോൾ നമ്മൾ വെള്ളം നിഷേധിച്ചത്, അത് വാണിജ്യം, ഇതിനെക്കുറിച്ചെല്ലാം ചർച്ചയാവാമെന്നാണ് ഷഹബാസ് ഷെരീഫ് പറഞ്ഞേക്കുന്നത്. നിലവിൽ ഇന്ത്യ പാകിസ്ഥാൻ എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ട ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ യാതൊ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കവും ഇന്ത്യ പാകിസ്ഥാൻ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ നടക്കുന്നില്ല. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊന്നും തുടങ്ങി വെക്കുക എന്നുള്ളത് പാകിസ്ഥാൻ്റെ ആവശ്യമാണ്. അപ്പോൾ ആ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. പക്ഷേ പുള്ളിക്കാരൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇറാനിയൻ ഇറാനിയൻ പ്രസിഡന്റുമായിട്ടുള്ള ഒരു സംയുക്ത വാർത്താ സമ്മേളനം ഉണ്ടല്ലോ, അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാക്കിങ്ങനെയാണ്: പാകിസ്ഥാൻ സമാധാനം ആഗ്രഹിക്കുന്നു, പക്ഷേ ഇന്ത്യ ഏതെങ്കിലും തരത്തിൽ ആക്രമണം നടത്തിയാൽ മുമ്പ് ഞങ്ങൾ പ്രതിരോധിച്ചതുപോലെ പ്രതിരോധിക്കും എന്നുള്ളത്. ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നു, സമാധാനം പാലിക്കാൻ ആഗ്രഹിക്കുന്നു, അത് അതിൻ്റെ ഗൗരവമായും വിശ്വാസ അതിലെ ഗൗരവവും വിശ്വാസ്യതയും ഞങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇപ്പോൾ വലിയ തരത്തിലുള്ളൊരു അന്താരാഷ്ട്ര സമ്മർദ്ദം പാകിസ്ഥാൻ്റെ മുൻപിലുണ്ട്. അതായത് ഈ ഭീകരവാദത്തെ തുറന്ന് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ, അല്ലെങ്കിൽ തീവ്രവാദത്തിൻ്റെ തലസ്ഥാനമെന്ന് ലോകം വിശേഷിപ്പിക്കുന്ന രാജ്യമെന്ന നിലയിൽ ഇന്ത്യ എടുത്ത നടപടികളുടെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ളൊരു സമ്മർദ്ദം പാകിസ്ഥാൻ അനുഭവിക്കുന്നുണ്ട്. കൂടാതെ ആഭ്യന്തരമായി ഒരുപാട് സംഘർഷങ്ങൾ ആ രാജ്യത്ത് നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് അവിടെ ഈ വെള്ളം ഒരു വലിയൊരു പ്രതിസന്ധിയാണ്. ഇന്ത്യ വെള്ളം നിഷേധിച്ചെങ്കിൽ പോലും അവിടെ പാകിസ്ഥാനിൽ സർക്കാർ വിരുദ്ധ കലാപങ്ങൾ നടക്കുന്നുണ്ട് ഈ വെള്ളത്തിൻ്റെ പേരിൽ.
ഈ സിന്ധു നദിയിലെ കരാർ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് യു എന്നിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പ്രമേയമൊക്കെ വന്നിരുന്നു.
തീർച്ചയായിട്ടും അവിടെയും ഇത്തരത്തിലൊരു യു എന്നിൽ പ്രമേയം വന്നു. പക്ഷേ ഇന്ത്യൻ ഇന്ത്യൻ അംബാസഡർ അവിടെ പൊളിച്ചടുക്കി കൊടുത്തിരുന്നു.
ചെടുക്കിയിട്ടുണ്ട്.
അതായത് അവർ ആവശ്യപ്പെട്ടത്, അവർ ഉന്നയിച്ച വാദം ഇങ്ങനെയായിരുന്നു: വെള്ളം ലൈഫാണ്, ജീവിതമാണ്, അല്ലാണ്ട് ഒരു യുദ്ധോപകരണമല്ല എന്നാണ് പാകിസ്ഥാൻ പാകിസ്ഥാൻ ഉന്നയിച്ചത്.
അവരുന്നയിച്ചത് അവരുന്നയിച്ചത്
പക്ഷേ ഇന്ത്യ ആ വേദിയിൽ തന്നെ പറഞ്ഞു, പാകിസ്ഥാൻ ഭീകരവാദ പ്രവർത്തനങ്ങൾ അമർച്ച ചെയ്യാത്ത പക്ഷം, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഉറപ്പുവരുത്താത്ത പക്ഷം ഈ സിന്ധു നദീതര നദീതട ആ ഒരു കരാർ അത് പൂർവ്വസ്ഥിതിയിലാകില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്.
ഇതടാ.
ഇപ്പോൾ ഈ ഇൻഡസ് ഇൻഡസ് വാലി കരാറിൻ്റെ ആമുഖത്തിൽ തന്നെ ആമുഖത്തിൽ തന്നെ ഫ്രണ്ട്ഷിപ്പ് അതിനെ ഊന്നിയാണ് ആ കരാർ എന്നാണ് ഇന്ത്യ അവിടെ പറഞ്ഞത്. എന്നാൽ പാകിസ്ഥാൻ ഒരു തരത്തിലുള്ള സൗഹൃദവും ഇന്ത്യക്ക് ആ കാര്യത്തിൽ ആ കാര്യത്തിൽ പാലിച്ചിട്ടില്ല. എപ്പോഴും അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടാണ് പാകിസ്ഥാൻ സ്വീകരിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ പാകിസ്ഥാനോടുള്ള നിലപാട് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇന്ത്യയും പാകിസ്ഥാനും നിലവിൽ പി ഒ കെ, അതായത് പാക് അധീന കാശ്മീർ, ആ ഒരു വിഷയം മാത്രമാണ് നിലനിൽക്കുന്നത്. ആ പി ഒ കെയിൽ ഇന്ത്യയുടെ സർവാധികാരം പാകിസ്ഥാൻ അംഗീകരിച്ചു തരണം, അതിനപ്പുറം മറ്റ് ചർച്ചകൾക്ക് പ്രസക്തിയില്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. അതോടൊപ്പം തന്നെ ഇന്ത്യ മൂന്ന് ഭീകരവാദികളെ മടക്കി നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് മുംബൈ ഭീകരാക്രമണത്തിൻ്റെ സൂത്രധാരർ എന്ന് കരുതുന്ന ലഷ്കർ ഇ നേ ലഷ്കർ ഇ തോയ്ബ നേതാക്കളായ മൂന്ന് ഭീകരരെ, ഹാഫിസ് സയ്യിദ് അടക്കമുള്ള മൂന്ന് ഭീകരരെ ഇന്ത്യക്ക് വേണം എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഈ കാര്യം ഈ ഭീകരരെ മടക്കി നൽകാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ ഭീകരവാദത്തെ ഭീകരവാദത്തിനെതിരെ ഇന്ത്യ പാകിസ്ഥാൻ നടപടിയെടുക്കാത്തിടത്തോളം കാലം ഈ പറയുന്ന കുടിവെള്ളം, സിന്ധു സിന്ധു നദിയിലെ വെള്ളം അങ്ങോട്ടേക്ക് ഒഴുകില്ല, അതായത് വെള്ളവും ചോരയും ഒരുമിച്ചൊഴുകില്ല എന്നൊരു നിലപാടാണ് പാകിസ്ഥാൻ സ്വീകരിച്ചിട്ടുള്ളത്, ക്ഷമിക്കണം, ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ത്യ ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തഹാവൂർ റാണയെ യു എസ് അമേരിക്ക ഇന്ത്യക്ക് കൈമാറിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ ഈ പറയുന്ന ഭീകരവാദികളെയും കൈമാറണമെന്നുള്ള ആവശ്യവും ഇന്ത്യ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കാര്യങ്ങളിലൊന്നും പാകിസ്ഥാൻ ഇതുവരെ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഭീകരരെ കൈമാറുന്നതിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഭീകരവാദത്തെ അമർച്ച ചെയ്യുന്ന തരത്തിൽ ഏതെങ്കിലും ഒരു നടപടിയോ പാകിസ്ഥാൻ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
അത് മാത്രമല്ല, ഭീകര മരിക്കുമ്പോൾ അവർക്ക് വലിയ പ്രാധാന്യം കൊടുക്കുകയാണ്, അവർക്ക് ഒരു കോടി രൂപയുടെ ധനസഹായം നൽകുന്നു, അവരെ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിക്കുന്നു.
അതെ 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 അതായത്
ആ രീതിയിൽ ഭീകരർക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുകയാണ്.
അതെ അതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നത്.
ഉം.
ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി അവിടെ വധിക്കപ്പെട്ട ഭീകരരുടെ സംസ്കാര ചടങ്ങുകളിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്.
ഉം, അതെ.
അവർ അവകാശപ്പെടുന്നത് ഇത് സാധാരണ കൊല്ലപ്പെട്ടതൊക്കെ സാധാരണക്കാരാണെന്നുള്ള അവകാശവാദമാണ്.
ഉം, ഉം.
അത് അത് മാത്രമല്ല, അവിടെ ആക്രമണം നടന്നത് മദ്രസകളിലാണെന്നും പറയുന്നു. പക്ഷേ അവിടെ ഈ മദ്രസകൾ കേന്ദ്രീകരിച്ചാണ് ഈ ഭീകരവാദ പ്രവർത്തനങ്ങളും അതേപോലെ അവരുടെ പരിശീലന പരിപാടികളൊക്കെ നടക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വാദങ്ങൾ നമുക്ക് മുഖവിലക്കെടുക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യ കൃത്യമായൊരു നിലപാടെടുത്തിട്ടുണ്ട്. ഈ ഭീകരവാദികളെ, ഈ മൂന്ന് ഭീകര തലവന്മാരെ അത് കൃത്യമായി ഇന്ത്യക്ക് കൈമാറണം. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഭീകര ഭീകര കേന്ദ്രങ്ങളും അതേപോലെ ഇവരുടെ പരിശീലന കേന്ദ്രങ്ങളും നിരവധി ഇന്ത്യ തെളിവുകൾ സഹിതം പാകിസ്ഥാന് കൈമാറിയിട്ടുണ്ട്. ഇവക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടി പാകിസ്ഥാൻ ഇതുവരെ എടുത്തിട്ടില്ല. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലുള്ള നടപടി ഉറപ്പുവരുത്തണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ ഏതായാലും ഒരു സമാധാന കരാറിലേക്ക് എത്താനുള്ള സാധ്യതയാണോ കാണുന്നത്?
ഇന്ത്യ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ എല്ലാ കാലത്തും ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷേ നിവൃത്തി തീരെ നിവൃത്തിയില്ലാത്ത സമയത്താണ് ഇന്ത്യ സൈനികമായി ആ കാര്യത്തിൽ നടപടി എടുത്തിട്ടുള്ളത്. ഇവിടെ പഹൽഗാമിൽ ഇരുപത്തി ആറ് പേരുടെ ജീവനെ ഇന്ത്യ പകരം ചോദിക്കുക തന്നെ ചെയ്തു. അത് വേറൊരു കാര്യം. പക്ഷേ ഇതിന് ഇതിനു മുമ്പുള്ള വിഷയങ്ങൾക്കെല്ലാം ഇന്ത്യ നയതന്ത്ര തലത്തിൽ പരിഹാരം കാണാനാണ് ശ്രമിച്ചിട്ടുള്ളത്. സമാധാനത്തിൻ്റെ പക്ഷത്താണ് ഇന്ത്യ എക്കാലവും നിലനിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഘർഷം അത് ഭാവിയിൽ ആ ഒരു പ്രശ്നങ്ങൾക്ക് അയവ് ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും സമാധാനപരമായി നീങ്ങുമെന്ന് വേണം കരുതാൻ.
അതുമാത്രമല്ല, ഇനിയിപ്പോൾ ഈ സിന്ധു നദിയിലെ കരാർ റദ്ദാക്കി, അതോടൊപ്പം തന്നെ അവിടേക്കുള്ള മെഡിസിൻസ് എല്ലാം റദ്ദാക്കിയിട്ടുണ്ട്. ആഹാര സാധനങ്ങൾക്ക് അടക്കം വലിയ വിലയാണ് നൽകേണ്ടി വരുന്നത്. അരിക്കും ചിക്കനുമൊക്കെ വലിയ വില നൽകേണ്ടി വരുന്നത്. എല്ലാ വിധത്തിലും യുദ്ധക്കെടുതികൾക്ക് ഒപ്പം തന്നെ ഒരു ജനതയ്ക്ക് ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ഇനി എങ്ങനെയായിരിക്കും അവർ റിക്കവർ ചെയ്യുക?
അതായത് ഈ യുദ്ധം മാത്രമല്ലല്ലോ അവിടുത്തെ പ്രതിസന്ധി. അവിടെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പ് തന്നെ പാകിസ്ഥാൻ്റെ സാമ്പത്തിക നില തകർന്നടിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു.
ഉം, ഉം,
വലിയ രീതിയിലുള്ള വിലക്കയറ്റവും പണപ്പെരുപ്പവും ആ രാജ്യത്തെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് ഈ പറയുന്ന ഇന്ത്യയുടെ സൈനിക നടപടിയുണ്ട്.
ഉം,
കൂനുമേൽ കുരു എന്ന് വേണം പറയാൻ.
ഉം,
ദുർബലമായ ഭരണ സംവിധാനത്തെ ഭരണ സംവിധാനത്തിൻ്റെ ഒരു സൃഷ്ടിയാണ് അവിടുത്തെ ഈ സാമ്പത്തിക നില ഈ നിലയിൽ താറുമാറായത്.
ഉം,
അതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിൽ ഈ കുടിവെള്ളം അതല്ലെങ്കിൽ കൃഷിക്ക് ആവശ്യമായ വെള്ളം അങ്ങോട്ടേക്ക് കിട്ടാത്ത ഒരു സംഗതി കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ സിന്ധിൽ വലിയ രീതിയിലുള്ളൊരു കലാപം നടക്കുന്നു. അവിടെ ഈ നദീജലം പഞ്ചാബിലേക്ക് വഴിതിരിച്ചു വിടാനായിട്ടുള്ള ശ്രമത്തിനെതിരെ വലിയ രീതിയിലുള്ളൊരു കലാപവും നടക്കുന്നു. പിന്നെ ബലൂചിസ്ഥാൻ, അവിടെയും വലിയ രീതിയിലുള്ള സർക്കാർ വിരുദ്ധ പ്രകടനങ്ങളും പ്രക്ഷോഭങ്ങളും നടക്കുന്നു. അങ്ങനെ ആഭ്യന്തരമായി തന്നെ പാകിസ്ഥാനിൽ നിരവധി സംഘർഷങ്ങളുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര പ്രശ്നം. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം ഉടനടി പരിഹരിക്കേണ്ടത് പാകിസ്ഥാൻ്റെ വലിയൊരു വളരെ വലിയൊരു ആവശ്യമാണ്.
ഉം,
അതിന് വലിയ രീതിയിലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദവും പാകിസ്ഥാൻ്റെ മുന്നിലുണ്ട്.
ഉം. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ ഇന്ത്യക്ക് ഓൾറെഡി ഒരു സമാധാന ചർച്ചകൾക്ക് തന്നെയാണ് ഇന്ത്യക്കും താല്പര്യം. ഇന്ത്യ ആദ്യം മുതലേ യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അവരെ ഭീകരവാദത്തെ എതിർക്കുക എന്നതിനപ്പുറം ഇന്ത്യ മറ്റൊന്നും ആ, ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോൾ പാകിസ്ഥാൻ ഇത്തരത്തിലൊരു ആ, ഇതുമായി വന്നാൽ ഇനി ഇത് അവസാനിക്കുമെന്ന് പ്രതി പ്രതി പ്രത്യാശിക്കാം അല്ലേ?
അല്ല, ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്നു എന്നുള്ള നേര് തന്നെ, പക്ഷേ അടിക്ക് തിരിച്ചടി അതുണ്ടാവും.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.